ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചേട്ടൻ്റെ കൂട്ടുകാരും ആ ഫാമിലിയായിട്ട് നമ്മൾ ഇന്ന് വീട്ടിലെല്ലാവരും കൂടെ കൂടാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ബിരിയാണിയും ചിക്കനൊക്കെ വെച്ച് അങ്ങനെ ചെറിയൊരു ആഘോഷമാണ്. അപ്പോൾ നമുക്ക് കാണാം.
എല്ലാവരും ഫ്രീ ആയപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ എൻജോയ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തു നമുക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ ലിസ്റ്റൊക്കെ ഇട്ടു. ഇവരെല്ലാവരും പോയിട്ട് എല്ലാ ഹസ്ബൻഡ്മാരൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് പിന്നെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതേ വിഷ്ണു ചേട്ടനാണ് മെയിനായിട്ടും അരിയാനൊക്കെ ഇരിക്കണത്. വിഷ്ണു ചേട്ടൻ, യദു ചേട്ടൻ, എൻ്റെ ചേട്ടൻ എല്ലാവരും കൂടിയിട്ട്, എൻ്റെ ചേട്ടൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും കൂടിയിട്ട് അതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇന്ന് നമ്മള് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്കി പറ.
സലാഡ്, സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി കുക്കുമർ, പച്ചമുളക്, സബോള ഇവിടെ വെച്ചിട്ടുണ്ട്. ചിക്കനിക്ക് വെളുത്തുള്ളി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചിക്കനിക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. നന്നാക്കുന്നത് ശരിയല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
പിന്നെ ചേട്ടൻ അവിടെ ഇരുന്ന് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഷേപ്പിന് അരിയണം, ആ ഷേപ്പിന് അരിയണം. ദേ എല്ലാതും കണ്ടിട്ട് ദേ കല്ലുമണി ദേ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും മാമന്മാരും കൂടിയിട്ട് എന്തൊക്കെയാ ചെയ്യണേ, അമ്മ എന്തൊക്കെയാ ചെയ്യണേ എന്നുള്ളൊരു നോട്ടായിരുന്നു അവളുടെ. അപ്പോൾ അത് പിന്നെ വിഷ്ണു ചേട്ടൻ മാറിയപ്പോൾ പിന്നെ ശില്പയാണ് അരിയണ പരിപാടിയൊക്കെ ഏറ്റെടുത്തത്. ഫുള്ളാൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഐറ്റംസും അരിയാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്നും ചെയ്തില്ലേന്ന് ആരും ചോദിക്കാൻ വരണ്ട, ഞാൻ ചെയ്തതൊക്കെ ആരും വീഡിയോ എടുക്കാനുണ്ടായില്ല, അത് കാരണം ആരും കണ്ടില്ല. അങ്ങനെ പിന്നെ വിഷ്ണു ചേട്ടനാണ് നമ്മുടെ സർലസ് ഉണ്ടാക്കിയത്. നമ്മുടെ നാട്ടിൽ സർലസ് തൈര് വെച്ചിട്ടുണ്ടാക്കില്ലേ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട്. അങ്ങനെ സർലസ് നല്ല അടിപൊളി സർലസും കാര്യങ്ങളായിരുന്നു കേട്ടോ. ആൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ടൊരു പ്രത്യേക കൈപ്പുണ്യമാണ് വിഷ്ണു ചേട്ടന്. നല്ല ഇൻട്രസ്റ്റുമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ശില്പതേ പിന്നെ അത്യാവശ്യമൊക്കെ നമ്മുടെ സലാഡിലേക്ക് വേണ്ട ഐറ്റംസൊക്കെ അരിഞ്ഞ് ഒക്കെ സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം ദേ അഭിഷ ദേ ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ദേ ചിക്കൻ വറുക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് നല്ല വൈബാണ്. എല്ലാവരും കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും, ഒരാൾ തന്നെയല്ല, എല്ലാവരും കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അതേ ഇവിടെ വേറൊരാളുണ്ട്, ഇതാണ് നമ്മുടെ സ്വാഹി. അപ്പോൾ സ്വാഹി ദേ ചെറിയ നാണൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ബിരിയാണിയുടെ പരിപാടി തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും കൂടിയിട്ട് വന്നു കേട്ടോ. ചേട്ടന്മാരും അതായത് എല്ലാവരും വന്നു. എല്ലാവരും കൂടി അടുക്കളയിൽ ഫുള്ള് തിക്കായിട്ട് നിൽക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരാ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നല്ലപോലെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയാണ്. റൈസ് വിട്ട് വിട്ടിരിക്കണം, അങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് നല്ല വൈബായിരുന്നു. അത് ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ വല്ലപ്പോഴും ഫ്രണ്ട്സായിട്ട് കൂടണത് നല്ലൊരു എൻജോയ്മെൻറ്റും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതേ ബിരിയാണി ഒക്കെ ഏകദേശം റെഡി ആയിരുന്നപ്പോൾ ഞാനും ദേ കല്ലുമോളും വർത്താനൊക്കെ പറയാനിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കല്ലൂസ് എല്ലാതും നോക്കി ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ആന്റിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.
കല്ലൂസായി പറയണില്ലേ? ടാറ്റ കൊടുത്ത കല്ലൂസേ, ടാറ്റ കൊടുക്ക്. ടാറ്റാ മോനെ.
അപ്പോൾ ദേ നമ്മുടെ ബിരിയാണിയുടെ പരിപാടി ഫൈനൽ ഘട്ടത്തിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ അഭിഷയും അതുപോലെ തന്നെ ശില്പിയൊക്കെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള പണിയിലാണ് കേട്ടോ. അപ്പോൾ ദേ കല്ലു അവിടെ നിൽക്കുന്നുണ്ട്. കല്ലു cooking ഫുള്ള് വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. വലുതാകുമ്പോൾ ഞാനതൊക്കെ ചെയ്യണ്ടേ എന്നുള്ള സെറ്റപ്പിൽ അതൊക്കെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ റെഡി ആയിട്ട് കഴിക്കാനായിട്ട് വന്നിരുന്നപ്പോഴാണ് ഒരു പ്ലേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കാനായിട്ട് പ്ലേറ്റില്ല, എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കഴിക്കാൻ പ്ലേറ്റ് ഇല്ല, അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ചേട്ടൻ പറഞ്ഞു എൻ്റെ കൂടെ വന്നിരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെർവ് ചെയ്ത് പിന്നെ കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. വിശപ്പിൻ്റെയും പിന്നെ അതുപോലെ തന്നെ എല്ലാവരും കൂടിയും വെച്ചതിൻ്റെയും പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയതിൻ്റെയും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു ബിരിയാണിക്ക്. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ കൂടെ ഇരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് കഴിക്കണമ്പോൾ സംസാരിച്ച് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ സംസാരിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സമയം പോയത് തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ സൺഡേ ആണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും ദിവസം മഴയൊന്നും ഇല്ലാണ്ടിരുന്നിട്ട് ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ ഇടയ്ക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ മറന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെയുണ്ട് ഗൈസ്, ഇവിടെയുണ്ട്. അപ്പോൾ ഞാനത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അന്താക്ഷരി കളിക്കാൻ തുടങ്ങി. ടീമായിട്ട് തിരിച്ച് ഒരു 4 പേര് ഉള്ള ടീമൊക്കെ ആയിട്ട് തിരിച്ചിട്ടാണ് നമ്മൾ അന്താക്ഷരിയൊക്കെ കളിക്കാൻ തുടങ്ങിയത്. അപ്പം അന്താക്ഷരിയുടെ ചെറിയ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ സാധനം വിട്ടോ, ബാക്കി പാടിക്കോ.
ഗൈസ് ദേ എല്ലാരും പോവാൻ പോവാണ്, പിരിയാൻ പോവാണ്. അപ്പൊ ദേ 5 മണിയായിട്ടുണ്ട്.
ഇതൊരു സങ്കടമായ നിമിഷമാണ്.
നമ്മുടെ ശുന്തിരി മോള് പോവാണ് കേട്ടോ. കല്ലുമണി ദേ ഇവിടെ നോക്കിയേ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
സൈനബ് പറഞ്ഞു.
ആന്റിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയ്. പറയ്, ടാറ്റ കൊടുക്ക്, ടാറ്റ. ഇവിടെ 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 ഇവിടെ.
ടാറ്റാ, ദേ ഇവിടെ. നോക്കണ്, ഇതെന്തിട്ട് ചെയ്യണതൊക്കെ. അപ്പൊ ദേ എല്ലാരും പോവാണ് കേട്ടോ. എന്താ പറയാനുള്ള എന്റെ രണ്ട് വാക്ക് വർത്താനം പറയും.
ഓക്കെ. ഇവരെ വീട്ടിൽ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര നാള് കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ട് ഒന്നും കറങ്ങാൻ പോകാൻ പറ്റില്ല, ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അഭിഷ ഭയങ്കര സൈലന്റ് ആയിരുന്നു.
ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
എന്തുകൊണ്ട് അടുത്ത വട്ടം ഇത്തിരി ഉഷാറായിട്ട് വരുന്നുണ്ട്.
അടിച്ചു പൊളിച്ചു, ചിക്കൻ വറുത്ത് കഴിച്ചു. പിന്നെ അങ്ങനെ കുറെ പരിപാടിയൊക്കെ ഇവിടെ നിന്നിട്ട് പറയാ
സ്പെഷ്യലായിട്ട് അഭിഷയുടെ ചിക്കൻ കറിയും ശില്പയുടെ ബിരിയാണി ആയിരുന്നു.
അന്താക്ഷരി അന്താക്ഷരിയൊക്കെ കളിച്ച് അടിച്ചു പൊളിച്ചു.
ആ അതെ
ഞങ്ങളെല്ലാരും സപ്പോർട്ടും.
അതെ, അത് സപ്പോർട്ട് കൊണ്ട് ഞങ്ങളുടെ എന്റെ വീട്ടുകാർ ആരെങ്കിലൊക്കെ കണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് സപ്പോർട്ട്.
അതെ.
എന്തേ ശരിയല്ലേ? ആദ്യം ചേച്ചി അങ്ങനെ പിന്നെ അങ്ങനെ കുറെ ടീമുകളുണ്ട്.
അപ്പൊ എല്ലാവരുടെ ആ അതെ അതെ. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം.
ആ,
അപ്പോ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
എന്നാലും ഞങ്ങക്ക് ഇനി വീണ്ടും അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഇവിടെ എല്ലാരും പോവാണ്.
എന്തേ ശരിയല്ലേ?
അപ്പൊ എല്ലാവർക്കും bye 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 bye
Bye bye bye bye.
അടുത്ത പ്രാവശ്യം ഞങ്ങൾ ബീഫൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം.
bye bye.
ഈ പ്രാവശ്യം കോഴി ഇറച്ചി
ബീഫല്ല, അടുത്ത വർഷം നമ്മൾ ബീഫ് കഴിക്കില്ല, നമ്മള് പോർക്ക് അങ്ങനെ.
പോർക്കണോ? പോർക്കാക്കാം.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
അയ്യോ.
അപ്പോൾ ഒരു 6 മണി ടൈം ആയപ്പോഴത്തേക്കും എല്ലാവരും ദേ പോവാനായിട്ട് റെഡിയായി. അപ്പോൾ എല്ലാവരും പോകാൻ റെഡിയായപ്പോൾ നമുക്കൊരു വിഷമമായിട്ടോ ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിട്ട്. അപ്പോൾ ഇനി അടുത്ത വട്ടം കൂടാം. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.